അങ്ങനെ നമുക്ക് കുമാരണ്ണനെ കിട്ടി. കുമാരണ്ണൻ എനിക്ക് വഴി പറഞ്ഞത് കൊടൈക്കനാൽ ബസ് സ്റ്റാൻഡിൽ എങ്ങനെ പോകാന്നുള്ളത്. എടുത്തിട്ട് നീ ഇങ്ങനെ നടന്നാൽ 5 മിനിറ്റ് കൊണ്ട് എത്തുമെന്ന്. പൊറോട്ട മാസ്റ്ററാണ് കേട്ടോ കുമാരണ്ണൻ. കുമാരണ്ണൻ എനിക്ക് വഴി പറഞ്ഞത്. ഞങ്ങളങ്ങനെ ഒരുമിച്ച് നടക്കുവാണ് കേട്ടോ. ഞങ്ങൾ നമ്മളെ റൂമിലേക്ക് കൊണ്ടുപോകണം കേട്ടോ. ഇതാണ് പറഞ്ഞത്. അണ്ണൻ്റെ പേരെന്താ? What is your name?
Karim.
ആ, Kareem.
Karim.
Kareem bro ആണ് കേട്ടോ നമ്മളെ റൂമിലേക്ക് കൊണ്ടുപോകുന്നത്.
Your name?
My name is Taufiq. Taufiq.
Taufiq.
ആ, ഇതാണ് Kareem bro. Hi bro.
Hi.
Hi.
Hi. YouTube.
അങ്ങനെ ഇതാണ് കേട്ടോ റൂം. അണ്ണൻ പറഞ്ഞ് വീഡിയോ എടുക്കണ്ട എന്ന് പറഞ്ഞ കാര്യം പുള്ളിക്ക് യൂട്യൂബിൽ താല്പര്യമില്ലെന്ന് തോന്നുന്നു. അതാണ്. ഇതാണ് നമ്മുടെ ബെഡ്റൂം. ഓക്കെ, ഒരു കുടിൽ പ്രതീക്ഷ ഒരു കൊട്ടാരം കിട്ടിയ അവസ്ഥയാണ്. എന്തായാലും വളരെ നന്ദി അച്ഛൻ. എത്രത്തോളം നന്ദി പറഞ്ഞാൽ മതിയാകുമെന്ന് എനിക്ക് അറിയില്ല, എന്നാലും സന്തോഷം. ഓക്കെ, അപ്പം ഒന്ന് കുളിച്ചിട്ട് പുറത്തിറങ്ങാം നമുക്ക്. ഓക്കെ, ഉറക്കം ഇനി നടക്കത്തില്ല. എന്തായാലും ഇനി രാത്രി നമ്മൾ സുഖമായിട്ട് ഉറങ്ങാം. Okay, hello guys, travel with ഓഫിയാണ്. നമ്മളങ്ങനെ ആ ചാർജ് ബാറ്ററി കുത്തിയിട്ട് കടയിൽ എത്തി കേട്ടോ. എത്തിയിട്ട് ബാറ്ററി എടുത്തിട്ടിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പം നമ്മൾ ഇതുവരെയുള്ള കാഴ്ചകളൊക്കെ ഇവിടം വരെ കണ്ട് നിർത്തിയേക്കുവാണ് കേട്ടോ. ഓക്കെ, ഇനി നമ്മൾ രാത്രിയിലെ കാഴ്ച എന്ന് പറയുന്നത് രാത്രിയിൽ നമ്മൾ ലേക്ക് കറങ്ങി കാണാൻ വേണ്ടി പോവാണ്. ഓക്കെ, അപ്പം രാത്രി അതാണ് പരിപാടി. അപ്പം നിങ്ങൾ പഴയ വീഡിയോ കണ്ടിട്ടില്ലാത്തവരാണെങ്കിൽ മറക്കാതെ കാണുക കേട്ടോ. നല്ല നല്ല കാര്യങ്ങളൊക്കെ അതിലുണ്ടായിരുന്നു. എങ്ങനെയൊക്കെ സെറ്റപ്പ് ആക്കാം, എനിക്ക് റൂം തന്നതും റൂം കിട്ടിയതും എല്ലാം ഒരു സ്റ്റോറി ആയിരുന്നു കേട്ടോ. അതെല്ലാം കാണാം. നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഓക്കെ, അപ്പം ഞാനിപ്പം ലേക്കിലാണുള്ളത്. നമുക്കിപ്പം നൈറ്റ് ഉള്ള ലേക്കിലെ കാഴ്ചകളാണ് കാണാൻ വേണ്ടി പോകുന്നത്. നമ്മൾ നിൽക്കുന്നൊരു ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സൈഡിലെ കടകൾ മൊത്തം ടീ ഷോപ്പുകളാണ് കേട്ടോ. അപ്പുറത്ത് ഒരുപാട് ഇതുണ്ട്, മഴ പെയ്യുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഇത് സ്വീറ്റ്സിൻ്റെ ഷോപ്പുകളാണ്. ഇവിടെ സ്വീറ്റ്സ് കാര്യങ്ങളെല്ലാം കിട്ടും. ഓക്കെ, അപ്പം മഴ പെയ്യുന്നുള്ളത് കൊണ്ട് എനിക്ക് പുറത്തു പോകാൻ പറ്റത്തില്ല. ഞാൻ ഇവിടെ ഇങ്ങനെ നിൽക്കുവാണ്. ഫോണിൽ ചാർജില്ല. ഫോണിൽ ചാർജ് ഒന്ന് കുത്തിയിടാൻ പറ്റുമെന്ന് ചേട്ടന്മാരൊന്ന് ചോദിക്കട്ടെ. ഓക്കെ, അപ്പം ഇത് അവരുടെ ഒരു ഷോപ്പാണ് കേട്ടോ, ഭയങ്കര വലിയ ഷോപ്പാണ്. ഓക്കെ, അപ്പം എന്തായാലും നമുക്ക് ഇവിടുത്തെ കാഴ്ചകളാണ്. സ്കിപ്പ് ചെയ്യല്ല കേട്ടോ, ഫുള്ളായിട്ട് കാണുക. നല്ല നല്ല കാഴ്ചകൾ കിട്ടും. ഓക്കെ, ഉറപ്പായിട്ടും. നമ്മളിനി ഇവിടെ മഴ തോന്നുന്നതിനുടനെ ഇറങ്ങണം. കണ്ടില്ലേ, താഴെ മൊത്തം മഴയാണ്. ഇപ്പോൾ തന്നെ ഞാൻ നനഞ്ഞാണ് വന്നത്.
കയറുന്നാ മേളിൽ എന്നാ കാണിക്കുന്നത്?
ரெட்டு ஒன்று இருக்கு.
ഒന്ന് ഊരിട്ടൊന്ന് കണക്ട് ചെയ്ത്. ആ ഒന്ന് കുത്തിക്കേ. ആ ഞാനവിടെ കുത്തു കേട്ടോ. ആ
இது கோப்ரோவா?
ആ ഗോപ്രോ 799.
மாடல் எவ்வளோ ஆகுது காஸ்ட்டு?
ഇത് നമ്മൾ കാതറക്കയോട് ബൈ ബൈ പറഞ്ഞു. നമ്മളിനി യാത്ര തുടങ്ങുകയാണ്. കാഴ്ചകൾ കാണാം കേട്ടോ, രാത്രി കാഴ്ചകൾ. ഓക്കെ, അപ്പോൾ നമ്മളിവിടാണുള്ളത്. ഈ ഹോട്ടലിൽ ഇവിടെ നിന്നാണ് നമ്മൾ രാവിലെ ഫുഡ് കഴിച്ചത്. ഓ my God, ചാടിക്കിടക്കാം. മഴയാണ്. നമ്മളുള്ളത് ഈ ഒരു ഭാഗത്താണ് കേട്ടോ. ഈ ഒരു സംഭവങ്ങൾ നിങ്ങൾക്കറിയാത്ത ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു വീഡിയോ ഞാൻ പറയാം കേട്ടോ. സാധാരണ നമ്മൾ കൊടൈക്കനാൽ വരും, കാണും, തിരിച്ചു പോകും. പക്ഷെ അങ്ങനെയല്ല, നിങ്ങൾ അറിയേണ്ട ഒരു സംഭവങ്ങളുണ്ട്. അതായത് ഈ കാണുന്ന ഈ ഫ്രണ്ടിലെ കടകൾ, ഈ കടകളുടെയൊക്കെ ഒരു സെൻറ്റിൻ്റെ വിലയെന്ന് പറയുന്നത് 2 കോടി രൂപയാണ് കേട്ടോ, ഒരു സെൻറ്റിൻ്റെ. ഇവിടെ സ്ഥലത്തിൻ്റെ റേറ്റിനെ പറ്റി പറഞ്ഞുതരാം. ഇതിൻ്റെ ഉള്ളേരിയകളിലൊക്കെ ഉണ്ടല്ലോ, ആ സ്ഥലത്തിന് ഡിപ്പെൻസാണ്. ഒന്നെങ്കിൽ നല്ല ഏരിയകളാണെങ്കിൽ ഒരു സെൻറ്റിന് 50 ലക്ഷം രൂപ വരും, അല്ലെങ്കിൽ 30 ലക്ഷം രൂപ വരും. അത്രയും റേറ്റ് വരുന്നുണ്ട് കേട്ടോ നമ്മുടെ ഈ ഒരു കൊടൈക്കനാലിലെ വസ്തു കാര്യങ്ങളിലൊക്കെ ആയിട്ടുള്ള കാര്യം. 2 കോടി വരുന്നത് ഈ ഒരു സംഭവമാണ്. അതുപോലെ തന്നെ ഇപ്പോൾ നിങ്ങൾ നോക്കും, ഇവിടെ ആ സെയിം വിലയാണ്, പക്ഷേ ഇത് മുനിസിപ്പാലിറ്റിക്കാരുടെയാണ്, അല്ല മുനിസിപ്പാലിറ്റിക്കാരുടെയാണ്. അതിൻ്റെ താഴെ ഇതെല്ലാം മുനിസിപ്പാലിറ്റിക്കാരുടെയാണ് കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ ടോട്ടൽ 12 സ്കൂളുകളാണുള്ളത്. 12 സ്കൂളുകൾ ഇവിടെ ഉണ്ട്. കൊടൈ ഇൻ്റർനാഷണൽ സ്കൂളുണ്ട്, പിന്നെ 1-2 സ്കൂളുകളുണ്ട് കേട്ടോ. പേര് ഞാൻ വന്നപ്പോൾ വായിച്ചായിരുന്നു. ടോട്ടൽ 12 സ്കൂളുകളുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ ഒരു മലയാളിയായിരുന്നു ഈ ഒരു 5 വർഷത്തിന്, അതായത് ഈ കഴിഞ്ഞ 25 വർഷം കൊണ്ട് ഇവിടുത്തെ മുനിസിപ്പാലിറ്റിയിലെ കൗൺസിലറായിക്കൊണ്ടിരുന്നത്. ആ പുള്ളിയുടെ പേര് കുര്യൻ എബ്രഹാം എന്നാണ് കേട്ടോ പേര്. പുള്ളി 5 തവണ അടുപ്പിച്ച് ജയിച്ച്, അതായത് 25 കൊല്ലം, 25 വയസ്സ്, പുള്ളിയുടെ 25 വയസ്സ് വരെ ആ പുള്ളി ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഒരു അച്ചായൻ പുള്ളിയായിരുന്നു. ഓക്കെ, അപ്പം അതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. ഇനി നമുക്ക് കാഴ്ചകൾ കാണാം. ഇനി ഒരുപാട് സംഭവങ്ങളുണ്ട്. നിങ്ങൾ സ്കിപ്പ് ചെയ്യാത്ത വീഡിയോസാണ് ഞാൻ ഫുള്ളായിട്ട് പറഞ്ഞുതരാം. ഓക്കെ അണ്ണാ, കണ്ടോ, നമ്മൾ ചുമ്മാ ചിരിച്ചൊരു ഹായ് കൊടുത്താൽ മതി. ഇതെല്ലാം ഇവിടുത്തെ മാർക്കറ്റുകളാണ്. ഇതിൻ്റെ മേളിലൊക്കെ ടീ ഷോപ്പുകളാണ് കേട്ടോ ഇതെല്ലാം. ഇവിടെ നല്ല ജാക്കറ്റുകളൊക്കെ കിട്ടും അണ്ണാ. ജാക്കറ്റുകൾ എല്ലാം ഇവിടെ കിട്ടും, കണ്ടില്ലേ.
ആയിക്കോട്ടെ, പുക പോകുന്നു. ഇതൊക്കെ മുനിസിപ്പാലിറ്റിയുടെ ഒരു ഏരിയകളാണ് കേട്ടോ. ഓക്കെ, നമ്മൾ ലേക്കിലേക്കാണ് പോകുന്നത്. ലേക്ക് ഓൾറെഡി രാവിലെ വന്നപ്പോൾ നമ്മൾ കണ്ടായിരുന്നു. ഇതെല്ലാം ടീ സ്റ്റാളുകളാണ് കേട്ടോ. ടീ സ്റ്റാളുകൾ. എൻ്റെ ഷോക്സ് ഫുൾ അഴുക്കായി, അപ്പം അതുകൊണ്ട് ഇനി എനിക്ക് നടക്കണം. ഓക്കെ, ഇതെല്ലാം ഇപ്പം മുനിസിപ്പാലിറ്റിക്കാരാണ് കേട്ടോ. പുതിയൊരു അറിവാണ് ഈ സംഭവം. നമ്മൾ ചുമ്മാ വരും, കാണും, പോവും, അതല്ല. അതുപോലെ തന്നെ ഇവിടുത്തുള്ള ആളുകൾ, ഇത് മലയാളികൾ എന്തായാലും എൻ്റെ വീഡിയോസ് മലയാളികളാണ് കാണുന്നത്. അപ്പം നിങ്ങളൊരു കാര്യം നോക്കണം കേട്ടോ. ഇവിടെ വന്ന് നിന്നിട്ട് നിങ്ങൾ കണ്ടമാനം ഫുഡുകളൊന്നും, അത് തന്നെ ഇതുവഴി പോകും, കണ്ടമാനം ഫുഡുകളൊന്നും ഈ കടകളിൽ നിന്ന് കയറി ടേസ്റ്റ് ചെയ്ത് മേടിച്ച് കഴിക്കരുത് കേട്ടോ. ഒരുപാട് പരാതികൾ പറഞ്ഞു ഇവിടുത്തെ ആൾക്കാർ. കാര്യം മലയാളികൾ അങ്ങനെയാണ്, ഫുള്ള് പൈസ ഫുള്ള് മേടിച്ച് തിന്നിട്ട് പോകുന്ന ടീമുകളാണ് കേട്ടോ. ഒരു നന്ദി വാക്ക് പോലും പറയാതെ പോകുന്ന ടീമുകളുണ്ടെന്നാണ് പറയുന്നത്. അപ്പം അത് ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പം നമ്മൾ ഈ കടയിൻ്റെ ഒരു ഭാഗത്താണുള്ളത്. ഇവിടേക്ക് ഒരുപാട് കളിപ്പാട്ടങ്ങൾ, കീ ചെയിൻസ് എല്ലാം ഉണ്ട് കേട്ടോ. മുട്ടായി എല്ലാം സംഭവമുണ്ട്. ഇവിടെയൊക്കെ ഫാമിലിയായിട്ടൊക്കെ വരുവാണെങ്കിൽ ഒരുപാട് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇത് പ്ലേ ഫുൾ കുട്ടികൾക്ക് വന്ന് കളിക്കാം സംഭവം. ഫണ്ടൊക്കെ കൊടുത്തിട്ട് കേട്ടോ, അതിൻ്റെ സംഭവമാണ് ഏരിയയിൽ. ഓക്കെ, ഇവിടെ സൈക്ലിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഉണ്ട് കേട്ടോ, കേട്ടോ അല്ല, ഉണ്ട് ഇവിടെ. അതൊക്കെ ഇതാ ഇവിടെ ഉണ്ട്. ഇതിവിടെ പണിക്ക് വരുന്ന സൈക്കിളാണ് തോന്നുന്നു. ഒരുപാട് സംഭവമുണ്ട്. നമ്മൾ രാവിലെ ഇവിടെ നിന്നാണ്, അവിടെ നിന്നാണ് നമ്മളെ പോലീസ് പിടിച്ചത്. ഈ ഏരിയയിലൊക്കെ ഉണ്ട്. മഴയാണ്ട് കടയൊക്കെ അടച്ച് ആളുകൾ. ഇവിടെയൊക്കെ സൈക്ലിങ് വരേണ്ടതാണല്ലോ. പക്ഷേ എനിക്കൊന്ന് ഇരുട്ടായി, രാത്രിയായിട്ടോ. അപ്പം ഇവിടുത്തെ ഒരു ലൈറ്റിങ് ഷോയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ബോട്ടിങ്ങൊക്കെ ചെയ്യും രാവിലെ. സംഭവം ഇത് രാവിലെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ കാണാം. പക്ഷേ നമ്മൾ നാളെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇതുവഴി എന്തായാലും വന്നിട്ട് കാണിച്ചു തരാം. നമുക്കിപ്പം ഈ ഒരു ഭാഗങ്ങളെല്ലാം ഇതന്നെ ലേക്കിൻ്റെ തൊട്ട് ഫ്രണ്ടിലുള്ള ഈ സൈഡിലുള്ള കാഴ്ചകളാണ് ഇതെല്ലാം. ഓക്കെ, അപ്പം ഇവിടെയൊക്കെ ഒരുപാട് കടകളുള്ളായിരുന്നു കേട്ടോ. എന്താ ഇത് ക്ലോസ് ചെയ്തേക്കുന്നത് എനിക്ക് മനസ്സിലായിട്ടില്ല. ഓക്കെ, നമുക്ക് ഷോപ്പിലോട്ട് പോവാം. ഷൂസ്, ചെരുപ്പ് അഴുക്കായി. ഓക്കെ, എല്ലാവരും കട അടച്ചിട്ട് പോകുന്നു കേട്ടോ. വീടല്.
ആ ഏരിയ കൂടെയാണ് നമ്മൾ രാവിലെ വന്നത്. ഞാനൊരു കാര്യം പറയാം, ഈ ഭാഗത്തൊക്കെയാണ് നമ്മൾ നടന്നത്. പകുതി കടകളും അടച്ച്. ഓക്കെ, ഇതാണ് സംഭവം. ഒരു കാര്യം കാണിച്ചു തരാം. നമുക്കേ ഇവിടെ പുറത്തു പോവാം. രാവിലെ എന്തായാലും ഇതുവഴി വരേണ്ടി വരും നമ്മൾ. ഓക്കെ, അതുപോലെ തന്നെ ഞാൻ ചോദിച്ചു മലയാളികൾക്കൊക്കെ ഇവിടെ മുനിസിപ്പാലിറ്റി ആൾക്കാരായിട്ട് നിൽക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അവരെൻ്റെ അടുത്ത് പറഞ്ഞ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ക്യാരക്ടറാണ് നോക്കുന്നത്. ഓക്കെ, ഒരു വ്യക്തി, അത് ഞാൻ നോക്കുന്ന സംഭവം, വ്യക്തിയോ മറ്റേ നീ തമിഴനോ നീ മലയാളിയോ എന്നുള്ളതല്ല നോക്കുന്നത്, നീ നല്ലവനാണോ, നിൻ്റെ ബിഹേവ് നല്ലതാണോ എന്ന് നോക്കിയാൽ അങ്ങനെയാണ് ആ പുള്ളി 25 കൊല്ലം ഇവിടെ വരുന്നതെന്ന്. ഓക്കെ, ഇവിടെ മിക്ക പ്രോപ്പർട്ടികളും മലയാളികളുടെയാണ് കൂടുതൽ. സത്യം പറഞ്ഞാൽ മലയാളികളെ ഇച്ചിരി ഞുണുക്ക് പരിപാടീസ് ഉണ്ടെന്നാണ് ഇവർ പറയുന്നത്. മുട്ടായി കടയിലൊക്കെ വന്നിട്ട് പറക്കി പറക്കി തിന്നും, ഒരു വാക്കുപോലും പറയാതെ പോകുമെന്നൊക്കെയാണ് പറയുന്നത്. I don't know. അപ്പം ഇതാണ് സംഭവം. ഓക്കെ, രാവിലെ നമുക്കൊരു കാര്യം ചെയ്യാം. നമുക്കിവിടുന്ന് നാളെ മുതൽ ഗ്രാമത്തിലുള്ള കാഴ്ചകളാണ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പം ലേക്ക് സൈഡിൽ ഒരു സൈക്കിളൊക്കെ ചവിട്ടണമെന്നുണ്ടായിരുന്നു എനിക്ക്. ആ രാവിലെ എന്തായാലും ഒരു സൈക്കിളൊക്കെ ഉണ്ട്, സൈക്കിൾ ചവിട്ടാം. ഇവിടെ വന്നിരുന്ന് കുറച്ച് മുഷ്കിലായിപ്പോയി. ഓക്കെ, മഴയായിപ്പോയി, എല്ലാവരും ഷോപ്പൊക്കെ ക്ലോസ് ചെയ്തിട്ട് പോയി. ഓക്കെ, അപ്പം നമുക്കിനി ബാക്കിയുള്ള പരിപാടി നോക്കാം. ഇനി എങ്ങോട്ടാ ഏതാ, ഇനി ഞാൻ റൂമിൽ ചെല്ലണം, അതെങ്ങനെ ചെല്ലുമെന്നൊന്നും എനിക്കറിയത്തില്ല. ഓക്കെ, അപ്പം എന്തായാലും നോക്കാം. അങ്ങനെ നമുക്ക് കുമാരണ്ണനെ കിട്ടി. കുമാരണ്ണൻ എനിക്ക് വഴി പറഞ്ഞത് കൊടൈക്കനാൽ ബസ് സ്റ്റാൻഡിൽ എങ്ങനെ പോകാന്നുള്ളത്. എൻ്റെ അടുത്ത് നീ ഇങ്ങനെ നടന്നാൽ 5 മിനിറ്റ് കൊണ്ട് എത്തുമെന്ന്. പൊറോട്ട മാസ്റ്ററാണ് കേട്ടോ കുമാരണ്ണൻ. കുമാരണ്ണൻ എനിക്ക് വഴി പറഞ്ഞത്. ഞങ്ങളങ്ങനെ ഒരുമിച്ച് നടക്കുവാണ് കേട്ടോ. ഓക്കെ, റൂം എവിടെയാണ്? ഇങ്ങനെ ഒരുപാടുണ്ടോ അതോ നടക്കാനുള്ളതേ ഉള്ളോ?
இங்க இருந்தா
ആ അണ്ണൻ്റെ ഒരുപാട് ഇനിയോ പോണോ?
இல்லை, எங்க வீடு போறதா?
ആ ഓ, അണ്ണനപ്പം ബസ് സ്റ്റാൻഡിലോട്ട് നടക്കുമെന്നോ?
நான் பஸ்ஸில் தான் போய் ஆகணும்.
അല്ലല്ലോ.
இல்லை, எனக்கு பஸ் இங்கே வந்துடும்.
ആ ഓക്കെ.
7:20 எனக்கு பஸ்ஸு, அதில் போயிட்டு
ആ ആ അണ്ണൻ പണി കഴിഞ്ഞിട്ട് പോവാണ്. അപ്പം അണ്ണൻ എൻ്റെ അടുത്ത് പറഞ്ഞ് ഞാൻ പറഞ്ഞു തരാം, നീ അതുവഴി പോയാൽ മതി എന്ന് പറഞ്ഞു. എന്നാ ആയിക്കോട്ടെ. ഇന്ന് ഞാനും നമ്മൾ രാവിലെ ഇത് ഇവിടെ വന്ന് ഇറങ്ങി കേട്ടോ. പാജി നമ്മളിവിടെ ഇവിടുന്ന് മേളിലോട്ട്.
இதில் வந்து அப்படியே போயிருங்க, அவ்வளோதான். இப்போ நம்ம நடந்து வந்தோம்ல, இவ்வளோ தூரம் தான், இவ்வளோ தூரம் கொஞ்சம் தூரம், அவ்வளோ.
ആ ഇവിടെ ദൂരം എന്താ? ആ ഓക്കെ ഓക്കെ. എന്താ അതിൻ്റെ മേളിൽ കൂടെ അന്താ ബാരിക്കേഡ് അപ്പുറം.
5 நிமிஷத்தில் போயிடலாம். அப்படியே மேலே ஏறிடுங்க. அப்படியே மெயின் ரோடு தான் ஃபுல்லாகவே நேராக பஸ் ஸ்டாண்டுக்கே போயிடும்.
ഓക്കെ, ആ okay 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 bye.
சரி, பாய்.
കുമാരണ്ണനോട് ബൈ പറഞ്ഞു നമ്മൾ പോവുകയാണ്.
எஸ்.
ഓ ഓ ഓ സോറി, തെറ്റുണ്ടെങ്കിൽ നമ്മൾ അപ്പഴേ സോറി പറഞ്ഞേക്കണം. ശരിയാതെ ഒരു സ്ക്രീനൊക്കെ വെച്ചിട്ടുണ്ട്. രാവിലെ നമ്മൾ ഇവിടെയാണ് ഇരുന്നത്. പനിയാവുമോ? നമ്മൾ വന്ന് നടന്നതിൻ്റെ കൊഞ്ചം ദൂരമുള്ളതാണ് പറഞ്ഞത്. ഓക്കെ, ഇനി ബസ് സ്റ്റാൻഡ് തേടിയുള്ള യാത്രയാണ്. ബസ് സ്റ്റാൻഡ് കാണിച്ചു തരാം നിങ്ങളെ. ഓക്കെ, അങ്ങനെ നമ്മൾ ഈ ഒരു ഭാഗത്തെത്തി കേട്ടോ. ഓക്കെ, ഇവിടെ ഒരു പമ്പുണ്ട്. അതുപോലെ തന്നെ ബസ് സ്റ്റേഷനിൻ്റെ മേളിലാണ്. ബസ് സ്റ്റേഷൻ നിങ്ങളെ കാണിച്ചു തരാം. ഓക്കെ, ലേക്ക്, അങ്ങോട്ട് ലേക്ക് കാണിച്ചിട്ടുണ്ട്. ഇത് വേറെ ലേക്കാണ് തോന്നുന്നു. ഓക്കെ, അങ്ങനെ ബസ് സ്റ്റാൻഡിലേക്കാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ബസ് സ്റ്റാൻഡിലേക്കുള്ളൊരു യാത്ര. ഓ my God, ഇതൊക്കെ സ്റ്റാൻഡിൻ്റെ മേളിലുള്ള ഷോപ്പുകളാണ് കേട്ടോ. ഓക്കെ, സ്റ്റാൻഡാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഇതൊക്കെ അമ്പലമാണ് കേട്ടോ. ഹോട്ടൽ എന്ന് പറയാൻ വന്നേ, അമ്പലമല്ല പള്ളിയാണ്, ക്രിസ്ത്യൻ പള്ളിയാണ്. സ്വീറ്റ്സിൻ്റെ ഷോപ്പുകളാണ് ഈ ഏരിയയിൽ കൂടുതൽ. ഇത് റെസ്റ്റോറൻറ്റ്. ഓക്കെ, ഇതാണ് ബസ് സ്റ്റാൻഡ്. ഇതാണ് കൊടൈക്കനാൽ ബസ് സ്റ്റാൻഡ്. നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഇതാ കണ്ടോളൂ. എൻ്റെ ഫ്രണ്ടിൽ ഒരുപാട് ഷോപ്പുകളുണ്ട്. ബസ് സ്റ്റാൻഡിനകത്ത് കയറി വരവാം. ഇതിപ്പം പുതിയതായിട്ടെടുത്ത ബസ്സാണ് കേട്ടോ. പണ്ടത്തെ ബസ്സുകളാണ് ഈ കളർ, ഈ ഗ്രീൻ കളർ. വാ, കൊള്ളാം. അവരുടെ യൂണിഫോം എന്ന് പറഞ്ഞാൽ ബ്ലൂ ആണ് കേട്ടോ. ബ്ലൂ ഉടുപ്പും ബ്ലൂ പാൻറ്റുമാണ്. നമ്മളൊക്കെ ഇത് കണ്ടിട്ടുണ്ടാവും, പക്ഷേ ഇതിൻ്റെ ഉള്ളിലൊന്നും കയറിയിട്ടില്ല. ഇതാണ് കണ്ടില്ലേ, ഇതാണ്. അല്ലോ ആരോടത്. ഓക്കെ, ഓ my God. ഓ, കുറച്ച് നേരം ബസ് സ്റ്റാൻഡിൽ ഇരിക്കും. അയ്യോ, കുണ്ടി വെള്ളം വീണു, നനഞ്ഞു. അപ്പോൾ ഇതാണ് കേട്ടോ ചൂടെടുക്കുന്നത്. അങ്ങനെ ഇതാണ് ബസ് സ്റ്റാൻഡിൻ്റെ ഉൾഭാഗം. ഒരുപാട് യാത്രക്കാരൊക്കെ ഉണ്ട്. എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഓക്കെ, ഓ, അങ്ങനെ നമ്മൾ വന്ന വഴിയാണ് കേട്ടോ ഇത്. നമ്മൾ ഇനി ഇവിടുന്ന് ഇങ്ങനെ ഇറങ്ങിയിട്ട് ഇങ്ങനെ പോകണം. ഈ ഒരു കാഴ്ച കാണാൻ വേണ്ടി വന്നതാണ്. അടിപൊളിയാണ് കേട്ടോ. നമ്മൾ ഇതുവഴിയാണ് വന്നത്. അവിടെ എല്ലാം ബാറും കാര്യങ്ങളൊക്കെയാണ്. ഞാൻ അതാ ക്യാമറ ഒന്ന് ഓണാക്കാൻ. കാര്യം കള്ളു കുടിച്ചിട്ട് നിന്നിട്ട് ക്യാമറ വല്ലതും പിടിച്ച് പറിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇടി ഉണ്ടാക്കാൻ വയ്യ. ഇവിടെയാണ് നമ്മളുള്ളത്. സെറ്റ് പരിപാടി ഓക്കെയാണ്. ഓക്കെ.